നമസ്കാരം. ഞാൻ ആദ്യം ഒരു കഥ പറയാം. വാഴത്തോട്ടത്തിലാണ് കഥ നടക്കുന്നത്. അവിടെ ഇരുന്നിട്ട് amminikkutty സിനിമാ വാരിക വായിക്കുകയായിരുന്നു. കൂട്ടുകാരി വാഴയ്ക്ക് വെള്ളം ഒഴിക്കുന്നു. ഇരുവരും അതിനിടയിൽ സംസാരിക്കുന്നുണ്ട്. amminikkutty കൂട്ടുകാരിയോട് പറഞ്ഞു, നമ്മുടെ മമ്മൂട്ടി ചേട്ടന് രണ്ട് കുട്ടികളാണത്രേ, ഒരാണും ഒരു പെണ്ണും. ഈ സിനിമാ വാരികയിൽ കാണുന്ന കാര്യമാണ്. അപ്പോൾ കൂട്ടുകാരി മറുപടി പറഞ്ഞു, ഇക്കണക്കിന് പോയാൽ നീ മദ്രാശിയിലേക്ക് ഒളിച്ചോടുമല്ലോ എന്ന് പറഞ്ഞു. കാരണം സിനിമയോട് അത്രയ്ക്ക് അദമ്യമായ ആഗ്രഹം ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാവും. അവർ വെള്ളം ഒഴിച്ചുകൊണ്ടാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. എന്തിന് സിനിമയിൽ അഭിനയിക്കാൻ നിനക്ക് മോഹമില്ലേ എന്നുള്ള നിലയിൽ അവർ പ്രതികരിക്കും. അപ്പോൾ amminikkutty പറയും, സ്വപ്നയിൽ കാണാമറയത്ത് കളിക്കുന്നുണ്ട് ഉത്രേ, അതിൽ മമ്മൂട്ടിച്ചേട്ടൻ കലക്കിയിട്ടുണ്ട്, അച്ഛൻ്റെ കണ്ണു വെട്ടിച്ച് അങ്ങനെ പോകും, കൂടെ ഇവിടെ വന്നപ്പോൾ അമ്മമ്മേനെ കാണാനാണെന്ന് പറഞ്ഞ് ഒരു മുങ്ങു മുങ്ങി. അങ്ങനെയാണ് ആ സിനിമ കണ്ടത്. ഇതിനിപ്പോൾ നിനക്ക് സുഖമില്ല, ഡോക്ടറെ കാണണം, ഞാൻ കൂടി വരണം എന്ന് അച്ഛൻ്റെ അടുത്ത് നീ ഒന്ന് പറയോ എന്ന് കൂട്ടുകാരിയോട് ചോദിക്കും. കള്ളം പറഞ്ഞ് സിനിമ കാണാൻ പോകാൻ. ആദ്യം വിസമ്മതിച്ച കൂട്ടുകാരി പിന്നീട് ഒരു ഉപാധി വെച്ചു. 10 കുടം വെള്ളം കോരി ഒഴിക്കണം, ഞാൻ ചെയ്യുന്ന പണി നീ കുറച്ച് ചെയ്യണം, അങ്ങനെയാണെങ്കിൽ സിനിമക്ക് വരാമെന്ന്. സിനിമക്കാണെങ്കിൽ 10 അല്ല 100 കുടം വെള്ളം കോരാൻ തയ്യാറെന്ന് പറഞ്ഞ് amminikkutty വെള്ളം കോരുകയാണ്. എന്തിനാ? മമ്മൂട്ടി ചേട്ടൻ്റെ സിനിമയ്ക്ക് പോകാനുള്ള ത്യാഗം. ഈ രംഗം ഞാൻ വായിച്ചപ്പോൾ ചിലരൊക്കെ ഓർക്കുന്നുണ്ടാവും. ബേക്കിൽ കണ്ട ചിത്രം കൂടി ചേർത്ത് വെച്ചപ്പം ചിലരുടെ ഓർമ്മയിൽ വരും. jagadheeshിൻ്റെ കഥയ്ക്ക് ശ്രീനിവാസൻ തിരക്കഥ എഴുതി സിബി മലയിൽ ആദ്യമായി സംവിധാനം ചെയ്ത ഒരു സിനിമയാണ് മുത്താരംകുന്ന് പിഒ. ആ സിനിമയിലെ രംഗാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ആ സിനിമയിലെ ഒരു ചിത്രമാണ് ഇത്. ഇതിൽ കാണുന്ന ലിസി ആണ് amminikkutty. mukesh ഒപ്പം jagadheesh സിനിമയിൽ കഥാപാത്രങ്ങളായി വരുന്ന ആള്. ദിലീപ് കുമാർ എന്നാണ് jagadheeshിൻ്റെ സിനിമയിലെ പേര്. അപ്പോൾ ആ സിനിമയിലെ ഒരു കഥാസന്ദർഭമാണ് പറഞ്ഞത്. സിബിയുടെ ആദ്യത്തെ സിനിമയാണ് സിബി മലയിലിൻ്റെ. ആ സിനിമ ഞാൻ പലതവണ കണ്ടിട്ടുണ്ട്. പൊട്ടിച്ചിരിപ്പിച്ച തമാശകളുണ്ട്. ആ തമാശകൾക്കൊക്കെ അപ്പുറത്ത് എന്നെ ചിന്തിപ്പിച്ച ചില സംഭവങ്ങളും ആ സിനിമയിലുണ്ട്. ഒന്ന് പഴയ കാലത്തെ കാര്യങ്ങൾ എന്നുള്ള മട്ടിൽ ചില വ്യത്യസ്തമായ ആശയങ്ങൾ ആ സിനിമയിലുണ്ട്. അതിലൊരു ആശയം, ഒരു കാര്യം, ഒരു സന്ദർഭമാണ് ഇപ്പോൾ പ്രസക്തം. അത് അമ്മിണിക്കുട്ടിയാണ്. മമ്മൂട്ടിച്ചേട്ടൻ്റെ കടുത്ത ആരാധിക, മമ്മൂട്ടിച്ചേട്ടനെ കത്തെഴുതിക്കൊണ്ടിരുന്ന ആരാധിക. മമ്മൂട്ടിയുടെ മറുപടിയൊക്കെ വരും, ഇടയ്ക്ക് വരും. മമ്മൂട്ടിയുടെ ശബ്ദത്തിൽ തന്നെയാണ് സിനിമയിൽ ആ മറുപടിയൊക്കെ അവതരിപ്പിച്ചിട്ടുള്ളത്, മമ്മൂട്ടി എഴുതുമ്പോഴുള്ള വായിക്കുന്നതായിട്ട്. ഇപ്പം ഞാനിത് പറയാൻ കാരണം, rekhachithram എന്ന സിനിമയിലൂടെ വീണ്ടും amminikkutty ചർച്ച ചെയ്യപ്പെടുകയാണ്. 1985 മമ്മൂട്ടിക്ക് കത്തെഴുതിയ amminikkutty mutharamkunnu പിഒ ഇറങ്ങിയ വർഷമാണ്. സിനിമാ മോഹവുമായി എത്തി കാതോട് കാതോരം എന്ന സിനിമയിലെ ദേവദൂതർ പാടി എന്ന പാട്ടുരംഗത്തിൽ കന്യാസ്ത്രീയുടെ വേഷത്തിൽ അഭിനയിച്ച rekhaയെ കുറിച്ചാണ് രേഖാചിത്രത്തിൽ പറയുന്നത്. അതിൽ മുത്താരംകുന്ന് പിഒയിൽ അമ്മിണിക്കുട്ടിയായി jagadheesh കഥയിൽ അവതരിപ്പിച്ച കഥാപാത്രം യഥാർത്ഥത്തിൽ രേഖയാണ്, രേഖയുടെ പശ്ചാത്തലമാണോ എന്ന് നമ്മളെ ചിന്തിപ്പിക്കുന്നുണ്ട്. രേഖയുടെ കഥ തേടിപ്പോയ ആസ്വാദകന് മുന്നിലേക്ക് മുത്താരംകുന്ന് പിഒയും അമ്മിണിക്കുട്ടിയും ഇങ്ങനെ വരികയാണ്. ജോഫിൻ ടി ചാക്കോയുടെ കഥ പറച്ചിൽ വൈഭവത്തിലൂടെ ഈ 2025-ൽ അമ്മിണിക്കുട്ടി വീണ്ടും തരംഗമാവുമ്പോൾ അതുമായി ബന്ധപ്പെട്ട ചിന്ത നിങ്ങളുമായി പങ്കുവയ്ക്കാന്നാണ് വിചാരിക്കുന്നത്. ആരാണ് അമ്മിണിക്കുട്ടി? ഞാനിപ്പോൾ രേഖാചിത്രത്തിലേക്കല്ല പോകുന്നത്, മുത്താരംകുന്ന് പിഒയിലേക്കാണ്. വെറുതെ ഒന്ന് ആ സിനിമയുടെ ഓർമ്മ പങ്കുവെക്കാൻ നല്ല രസമാണ്. അത് പുനരാലോചനയ്ക്ക് വിധേയമാക്കുമ്പോൾ നമുക്ക് വ്യത്യസ്തമായ അനുഭവത്തിലേക്ക് കടന്നു പോകാം. മുത്താരംകുന്ന് ഒരു ഗ്രാമമാണ്. അവിടുത്തെ പ്രധാന പൗരപ്രമുഖനാണ് ഗുസ്തിഭ്രാന്തനായ കുട്ടൻപിള്ള. കുട്ടൻപിള്ളയുടെ ഒരേയൊരു മകൾ ആണ് അമ്മിണിക്കുട്ടി. കുട്ടൻപിള്ള ഗുസ്തി മത്സരത്തിൽ സ്വന്തം ഗുസ്തിക്കാരനെ പതിവായി ഇറക്കും. സമീപകാലത്ത് പതിവായി തോൽക്കും. ഇതാണ് പതിവ്. അതിനിടെയാണ് മുത്താരംകുന്നിലേക്ക് പുതിയ പോസ്റ്റ്മാൻ സ്ഥലം മാറി വരുന്നത്. സാക്ഷാൽ ദിലീപ് കുമാർ, മുകേഷിന്റെ കഥാപാത്രം. പോസ്റ്റ്മാൻ അത്യാവശ്യം കത്തിടപാടുള്ള കുട്ടൻപിള്ളയുടെ വീട്ടിലെത്തിയപ്പോഴാണ് മമ്മൂട്ടി ഭ്രാന്തുള്ള അമ്മിണിക്കുട്ടിയെക്കുറിച്ച് അറിയുന്നത്, കാണുന്നത്. പിന്നാലെ പോസ്റ്റ് ഓഫീസിലിരുന്ന് ടു മമ്മൂട്ടി എന്ന അഡ്രസ്സിലുള്ള കത്ത് കണ്ട് അയാൾ അന്തം വിടുന്നു. From KP Amminikutty, KJ house എന്ന അഡ്രസ്സ് കണ്ട് അയാൾ ആ കത്ത് പൊട്ടിച്ച് വായിക്കുകയാണ്. മമ്മൂട്ടിക്ക് കത്തെഴുതുന്ന ആരാന്ന് വിചാരിച്ച്. ആ കത്ത് ഇങ്ങനെയായിരുന്നു: പ്രിയപ്പെട്ട മമ്മൂട്ടി ചേട്ടന്, ചേട്ടൻ്റെ ഒരു ആരാധികയാണ് ഞാൻ. ചേട്ടൻ അഭിനയിച്ച എല്ലാ പടങ്ങളും ഞാൻ കാണാറുണ്ട്. തിരക്ക് പിടിച്ച അഭിനയ ജീവിതത്തിനിടയിൽ ഈ കത്ത് വായിക്കാൻ ചേട്ടന് സമയം കാണില്ല എന്നറിയാം. ഒരപേക്ഷ മാത്രം, ചേട്ടൻ്റെ ഒരു ഫോട്ടോ നിർബന്ധമായും ഉടനെ എനിക്ക് അയച്ചു തരണം. മറക്കരുതേ മറക്കരുതേ എന്ന് അനുജത്തി അമ്മിണിക്കുട്ടി. പണ്ടത്തെ കത്തിൽ അങ്ങനെയാണ്, അവസാനം ഈ മറക്കരുതേ എന്നുള്ള ഇരട്ട ആയിട്ട് എഴുതും. മറക്കരുതേ മറക്കരുതേ എന്ന് വീണ്ടും വീണ്ടും 2 തവണ എഴുതുന്ന ഒരു ശൈലിയുണ്ട്. എന്നിട്ട് തൽക്കാലം അത് വായിച്ച് ഇതിരിക്കട്ടെ എന്ന് പറഞ്ഞ് ദിലീപ് കുമാർ ആ കത്തെടുത്ത് പോക്കറ്റിൽ സൂക്ഷിക്കും. ഇനിയാണ് സിനിമയിലെ മമ്മൂട്ടി ട്വിസ്റ്റുകൾ ആരംഭിക്കുന്നത്. ദിലീപ് കുമാർ അമ്മിണിക്കുട്ടിയെ കുറിച്ച് അന്വേഷിക്കും തൻ്റെ സുഹൃത്തിനോട്, jagadheesh ഇൻ്റെ കഥാപാത്രത്തോട്. അമ്മിണിക്കുട്ടിയെ പിന്നീട് തിരിച്ചറിയും, ആരാണ് എന്ന് മനസ്സിലാക്കും. താൻ കുട്ടമ്പിള്ളയുടെ വീട്ടിൽ പോയപ്പോൾ കണ്ട പെൺകുട്ടിയാണ് എന്ന് ദിലീപ് കുമാർ മനസ്സിലാക്കും. പിന്നീട് ആ ആളിലേക്ക് എത്തിപ്പെടാനുള്ള കുറുക്കു വഴി കണ്ടുപിടിക്കും, ഒരു ചതി. അത് മമ്മൂട്ടിച്ചേട്ടനുള്ള ആ കത്ത് വഴിയായിരുന്നു. അത് പൊട്ടിച്ച് വായിച്ച് കയ്യിൽ സൂക്ഷിച്ചിരിക്കുകയാണല്ലോ. അപ്പോൾ അതിലൂടെ ഒരു പ്ലാൻ, ഒരു ഗെയിം അയാൾ ആസൂത്രണം ചെയ്ത് നടപ്പാക്കും. KP അമ്മിണിക്കുട്ടിക്ക് കത്തുണ്ടോ എന്ന് അന്വേഷിച്ച് അമ്മിണിക്കുട്ടി പോസ്റ്റ് ഓഫീസിലേക്ക് പിന്നീട് ഒരു ദിവസം വരുന്നുണ്ട്. അവിടെ വെച്ചാണ് അടുത്ത ഘട്ടം. അമ്മിണിക്കുട്ടിക്ക് കത്തൊന്നുമില്ല എന്ന് പറഞ്ഞ് അന്ന് തിരിച്ചയക്കും. പിന്നാലെ മദ്രാശിയിൽ നിന്ന് കത്തുണ്ടോ എന്ന അന്വേഷണം കൂടി കേട്ടപ്പോൾ അമ്മിണിക്കുട്ടി സീരിയസ് ആണ് എന്ന് ദിലീപ് കുമാറിന് മനസ്സിലായി. അന്ന് രാത്രി തന്നെ ദിലീപ് കുമാർ റൂമിൽ പോയി മമ്മൂട്ടിയുടെ പേരിൽ ഒരു കത്ത് അമ്മിണിക്കുട്ടിക്ക് വ്യാജമായി എഴുതും. അമ്മിണിക്കുട്ടിക്ക് ലഭിക്കുന്ന മമ്മൂട്ടിയുടെ ആദ്യത്തെ കത്ത്, ദിലീപ് കുമാർ എഴുതിയ കത്ത്, അതിങ്ങനെയായിരുന്നു: പ്രിയപ്പെട്ട അമ്മിണിക്കുട്ടിക്ക് മമ്മൂട്ടി ചേട്ടൻ എഴുതുന്നത്. ദിവസം തോറും എത്രയോ ആരാധകരുടെ കത്തുകൾ എനിക്ക് കിട്ടാറുണ്ട്. അവയ്ക്കൊന്നിനും ഞാൻ മറുപടി എഴുതാറില്ല. സമയക്കുറവ് തന്നെ കാരണം. ആദ്യമായി അതിന് തുനിയുന്നത് ഇപ്പോഴാണ്. അതിനൊരു പ്രത്യേക കാരണമുണ്ട്. അമ്മിണിക്കുട്ടിയുടെ നാട്ടിലെ ഏതോ ഒരു പോസ്റ്റ് ഓഫീസിൽ എൻ്റെ ഒരു ആത്മാർത്ഥ സുഹൃത്ത് പോസ്റ്റ് മാസ്റ്ററായി ജോലി ചെയ്യാനെത്തിയിട്ടുണ്ട്. അവൻ്റെ പേര് ദിലീപ് കുമാർ എന്നാണ്. അവൻ ഒന്നാം തരം ഒരു നടനാണ്. അവനെ പലതവണ ഞാൻ സിനിമയിലേക്ക് ക്ഷണിച്ചതാണ്. എന്തോ അവൻ വരുന്നില്ല. ഞങ്ങൾ ഒന്നിച്ച് കോളേജിൽ പഠിച്ചിരുന്നപ്പോൾ ഒരു മുറിയിൽ ഒരു പായയിൽ കിടന്നുറങ്ങിയതാണ്. പക്ഷെ എന്തുകൊണ്ടോ അവനിപ്പോൾ എനിക്ക് കത്തുകളൊന്നും എഴുതുന്നില്ല. അനുജത്തി അവനെ കാണുകയാണെങ്കിൽ എനിക്കൊരു കത്തെഴുതാൻ പറയണം. എൻ്റെ ഫോട്ടോ ആവശ്യമുണ്ടെങ്കിൽ അവനോട് ചോദിച്ചാൽ മതി. അവൻ്റെ കയ്യിൽ എൻ്റെ ഒരുപാട് ഫോട്ടോ ഉണ്ട്. അവനെ കാണാൻ കഴിയാത്തതിൽ മമ്മൂട്ടി ചേട്ടന് വലിയ ദുഃഖമുണ്ട് എന്ന് അനിയത്തി അവനോട് പറയണം. എന്നിട്ട് എനിക്ക് വീണ്ടും എഴുതുക. സ്വന്തം മമ്മൂട്ടി ചേട്ടൻ. ഇത് മമ്മൂട്ടിയുടെ ശബ്ദത്തിൽ തന്നെയാണ് സിനിമയിൽ അവതരിപ്പിക്കുന്നത്. ഇത് മുകേഷ് അല്ലെങ്കിൽ ദിലീപ് കുമാർ ഈ കത്തെഴുതും. ഈ കത്ത് കേൾക്കുമ്പോൾ എനിക്കെപ്പോഴും എല്ലാ കാലത്തും ഓർമ്മ വരുന്നൊരു കാര്യം കഥ പറയുമ്പോൾ എന്ന സിനിമയാണ്. ഈ കത്തിൽ ആ സിനിമയുടെ കഥ ഉണ്ട് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. സൂപ്പർ താരത്തിന് കണ്ടെത്താനാകാത്ത നാട്ടിലുള്ള പ്രിയപ്പെട്ട കൂട്ടുകാരൻ, അവൻ അയാളെ കണ്ടെത്താനും ശ്രമിക്കാതെ മാറി നടക്കുകയും ചെയ്യുന്നു. ഒടുക്കം ശ്രീനിവാസന്റെ കഥാപാത്രം കഥ പറയുമ്പോൾ എന്ന സിനിമയിൽ ഒടുക്കം ഒരു കത്തിലൂടെ, ഈ സിനിമയിൽ ഒരു കത്തിലൂടെ കണ്ടെത്തുന്നു. ഒരു മുറിയിൽ ഒരു പായിൽ കിടന്ന കൂട്ടുകാർ. തൻ്റെ വിദ്യാഭ്യാസ കാലത്തെ കൂട്ടുകാരൻ ദിലീപ് കുമാറിനെ അമ്മിണിക്കുട്ടിയുടെ നാട്ടിൽ കണ്ടെത്തുന്ന മമ്മൂട്ടിയുടെ കഥാപാത്രം മമ്മൂട്ടി. അതെന്തെങ്കിലും ആട്ടെ, നമ്മുടെ പ്രശ്നം അമ്മിണിക്കുട്ടിയാണ്. അമ്മിണിക്കുട്ടിക്ക് ആ കത്ത് കിട്ടി. അതിലും വലിയ സന്തോഷം വേറെ ഇല്ലല്ലോ. എന്തായാലും മമ്മൂട്ടി എഴുതിയ കത്തല്ലേ. ദിലീപ് കുമാർ മമ്മൂട്ടിയുടെ കൂട്ടുകാരനാണ് എന്ന് അമ്മിണിക്കുട്ടി അങ്ങനെ മനസ്സിലാക്കുകയാണ്. ശരിക്കുള്ളതല്ല ഈ കത്തിലൂടെ. ദിലീപ് കുമാർ ആണെങ്കിൽ മസിൽ പിടിച്ച് മുരടനായി അവരുടെ മുന്നിൽ അഭിനയിക്കാൻ തുടങ്ങി. എന്നാലേ എടുപ്പുണ്ടാവുള്ളൂ, സ്ത്രീകളുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ പറ്റുള്ളൂ എന്നുള്ള ധാരണ കൊണ്ടാണ്. അമ്മിണിക്കുട്ടിയും കൂട്ടുകാരിയും തമ്മിൽ അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. കൂട്ടുകാരി പറയുന്നുണ്ട്, നിന്റെ മമ്മൂട്ടിച്ചേട്ടൻ എന്നാണ് അമ്മിണിക്കുട്ടിയോട് കൂട്ടുകാരി പറയുക. amminikkutty അങ്ങനെ മറുപടി അയക്കുന്നതിനിടയിൽ ഈ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. അടുത്ത കത്തും അതും ദിലീപ് കുമാർ പൊട്ടിച്ചു അയച്ചു. അയാളാണല്ലോ മമ്മൂട്ടിയുടെ. അതിങ്ങനെയായിരുന്നു: പ്രിയപ്പെട്ട മമ്മൂട്ടിച്ചേട്ടൻ അനുജത്തി എഴുതുന്നത്, ചേട്ടൻ്റെ സുഹൃത്ത് ദിലീപ് കുമാർ തന്നെയാണ് മുത്താരം കുന്നിലെ പോസ്റ്റ്മാൻ. പക്ഷെ ഭയങ്കര ഗമയാണ്. പോസ്റ്റ് മാസ്റ്ററോട് ഫോട്ടോ ചോദിക്കാൻ എനിക്ക് വയ്യ. മമ്മൂട്ടി ചേട്ടനെ നേരിട്ടൊരു ഫോട്ടോ അയച്ചു തന്നാൽ പിന്നെ ഞാൻ ചോദിക്കില്ല എന്ന് സ്വന്തം അനുജത്തി. അത് വായിച്ച് ദിലീപ് കുമാറാണല്ലോ വീണ്ടും മറുപടി എഴുതി. പ്രിയപ്പെട്ട അനുജത്തിക്ക് മമ്മൂട്ടി ചേട്ടൻ എഴുതുന്നത്, എൻ്റെ ജീവന്റെ ജീവനായ ദിലീപ് കുമാറിനെ കണ്ടുപിടിച്ച് മേൽവിലാസം അറിയിച്ചു തന്നതിന് നന്ദി. അവൻ ഗമയുള്ളവനാണ് എന്ന് എഴുതി കണ്ടതിൽ ഖേദിക്കുന്നു. ഒരു പരുക്കൻ ഭാവത്തിന് പിറകിൽ മൃദുലവും സ്നേഹനിർഭരവുമായ ഒരു മുഖമാണ് ഉള്ളത്. അനുജത്തി എന്നെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അവനെയും ഇഷ്ടപ്പെടണം. കാരണം എനിക്കവനെ അത്രയ്ക്കിഷ്ടമാണ്. എൻ്റെ ഫോട്ടോയുടെ കാര്യമാണെങ്കിലും മറ്റെന്താണെങ്കിലും തനിച്ച് ചെന്ന് വേണം അവനോട് ചോദിക്കാൻ. അവന് മറ്റാരും ഇതറിയരുത് എന്ന നിർബന്ധമുണ്ട്. അവൻ പാവമാണ്, അവനെ ഇഷ്ടപ്പെടാൻ ശ്രമിക്കുക. സ്വന്തം മമ്മൂട്ടിച്ചേട്ടൻ.
ഈ കത്ത് ദിലീപ് കുമാർ എഴുതിയിട്ട് അത് ഇയാൾക്ക് അയച്ചു കൊടുക്കും. അങ്ങനെ അമ്മിണിക്കുട്ടിക്ക്. അങ്ങനെ ദിലീപ് കുമാറിനെ തെറ്റിദ്ധരിച്ചതിൻ്റെ വിഷമത്തോടെ amminikkutty ഒറ്റയ്ക്ക് പോയി ദിലീപ് കുമാറിനോട് ഫോട്ടോ ചോദിക്കാൻ വേണ്ടി ഒരുങ്ങും. അപ്പോൾ കുട്ടിയാണോ അവനെ ഇതെല്ലാം എഴുതി അറിയിച്ചത് എന്ന് ചോദിക്കുന്നുണ്ട്. മമ്മൂട്ടി കത്തെഴുതിയിരിക്കുകയാണല്ലോ, അപ്പോൾ ദിലീപ് തന്നെയാണ്, അയാൾക്കറിയാം ഇത് അവർ വായിച്ചിട്ടുണ്ട് എന്ന്. എന്നിട്ട് പറയാണ്, മമ്മൂട്ടി എന്നെ ഒരുപാട് ചീത്ത പറഞ്ഞു, കുട്ടിയാണോ അവന് മേൽവിലാസം അയച്ചു കൊടുത്തത്, ഒരിടത്ത് സൗര്യമായി ഇരിക്കാൻ സമ്മതിക്കില്ല എന്ന് വെച്ചാൽ. അങ്ങനെ അവർ തമ്മിൽ ഇങ്ങനെ ആദ്യം ഇയാൾ ദേഷ്യപ്പെടും. മുകേഷിൻ്റെ ഒരു സ്റ്റൈലുണ്ടല്ലോ, ഗംഭീരമായിട്ട് മൂപ്പര് അഭിനയിച്ചിട്ടുണ്ട് ആ കാലത്ത്, ആദ്യകാലത്തെ പടമാണല്ലോ. അങ്ങനെ അവർ പിന്നീട് ഇഷ്ടം പ്രകടിപ്പിക്കും. അതിനിടെ ദേവാനന്ദ് എന്ന് പറഞ്ഞൊരു പുതിയ പോസ്റ്റ്മാൻ മുകേഷിന് പകരം, ദിലീപ് കുമാറിന് പകരം ചാർജ് എടുക്കാൻ ഒരു കഥാപാത്രം അവിടെ വരികയാണ്. അതോടുകൂടി കഥയിൽ മറ്റു പലതും സംഭവിക്കുകയാണ്. അതിനിടയിൽ ഇവർ തമ്മിലുള്ള ഇഷ്ടം പരസ്യപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ ഇരിക്കുകയാണ് മുകേഷിൻ്റെ ദിലീപ് കുമാർ ചോദിക്കുന്നത്, കുട്ടിയും മമ്മൂട്ടിയും തമ്മിൽ എന്താ കണക്ഷൻ, അവനെ അങ്ങനെ ആർക്കും ഇഷ്ടപ്പെടാത്തതാണല്ലോ കാരണം എന്നൊക്കെ പറഞ്ഞിട്ട്, അയാളെ അങ്ങനെ ഇഷ്ടപ്പെടാത്തതാണല്ലോ എന്നൊക്കെ പറഞ്ഞ് അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്. ഒടുവിൽ പ്രണയം തുറന്നു പറയുന്നത്, ഇഷ്ടം തുറന്നു പറയുന്നുണ്ട്. അതിനുശേഷം മമ്മൂട്ടിയുമായുള്ള തൻ്റെ കണക്ഷൻ എന്താണ് എന്ന് ദിലീപ് കുമാർ പറയുകയാണ്. എനിക്ക് മമ്മൂട്ടിയെ ഇതുവരെ അറിയില്ല, ഞാൻ മമ്മൂട്ടി സാറിനെ നേരിട്ട് കണ്ടിട്ട് പോലുമില്ല, ഞാൻ നിങ്ങളോട് ചതിയാണ്, സംസ്കാരമില്ലായ്മയാണ് കാണിച്ചത്, ആ കത്തുകൾ ഞാനാണ് എഴുതിയത്, amminikkutty എന്നെ ഒന്ന് അറിയാൻ വേണ്ടി എഴുതിയതാണ്, ഒന്ന് നോക്കാൻ വേണ്ടി, ഒന്ന് ചിരിക്കാൻ വേണ്ടി എഴുതിയതാണ്. അപ്പോൾ amminikkutty ദേഷ്യത്തിൽ ക്ഷോഭിക്കും. amminikkutty തന്നെ പറയൂ എന്ന് പറഞ്ഞു ദിലീപ് കുമാർ അടുത്ത കാര്യം കൂടി വിശദീകരിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു സംഭവം ഇല്ലായിരുന്നെങ്കിൽ, അങ്ങനെ ഒരു മമ്മൂട്ടി ചേട്ടൻ്റെ കത്ത് ഞാൻ നിങ്ങൾക്ക് തിരിച്ചെഴുതിയില്ലായിരുന്നെങ്കിൽ നമ്മൾ തമ്മിൽ അടുക്കില്ല, എല്ലാം അമ്മിണിക്കുട്ടിക്ക് വേണ്ടിയായിരുന്നു. പിന്നെ അവർ ഇങ്ങനെ ദേഷ്യപ്പെട്ടിട്ട് amminikkutty പോവും. അപ്പോൾ മുകേഷിൻ്റെ കഥാപാത്രം ശരിക്കും ഇഷ്ടമുണ്ടോ ഇല്ലയോ എന്നൊക്കെ ചോദിക്കും. പിന്നീട് അവരിഷ്ടാവും. പിന്നെ കഥ മറ്റൊരു ട്വിസ്റ്റിലേക്ക് മാറുകയാണ്. ഞാനിപ്പോൾ ഇത് ഈ മമ്മൂട്ടിയുടെ കത്തിനെ കുറിച്ച് മാത്രം പറയാനാണ്. മമ്മൂട്ടിക്ക് എഴുതിയ കത്തുകളും മുകേഷിൻ്റെ അല്ലെങ്കിൽ ദിലീപ് കുമാറിൻ്റെ കഥാപാത്രം വ്യാജമായി മമ്മൂട്ടിയുടെ പേരിൽ തിരിച്ചയച്ച കത്തുകളും ഇത്രയുമാണ് എന്ന് നിങ്ങളെ അറിയിക്കാനാണ്. ഈ കഥാസന്ദർഭത്തെയാണ് രേഖാചിത്രത്തിൽ എടുത്ത് ഉപയോഗിച്ചിട്ടുള്ളത്. ഒരിക്കൽ കൂടി മുത്താരംകുന്ന് POയിലൂടെ യാത്ര ചെയ്യാൻ ഈ സിനിമ നമ്മളെ പ്രേരിപ്പിക്കുന്നുണ്ട്. amminikkutty മമ്മൂട്ടിക്കെഴുതിയ, mammoottychettan എഴുതിയ കത്തുകൾ എന്തൊക്കെയാണ് എന്നറിയാനുള്ള ആകാംക്ഷ കൊണ്ട് ഞാൻ വീണ്ടും ആ സിനിമ കാണുകയായിരുന്നു. കണ്ടപ്പോൾ തോന്നി എത്ര കത്തുകൾ എഴുതി, എന്താണ് കത്തിലെ ഉള്ളടക്കം എന്ന് ഒന്ന് നിങ്ങളെ കൂടി അറിയിക്കാം എന്ന് വിചാരിച്ചു. rekhachithram നമ്മുടെ മുമ്പിലേക്ക് വെക്കുന്നത് വ്യത്യസ്തമായ ഒരു കൽപ്പിത ചരിത്ര രചനയാണ്. ഇല്ലാത്ത ഭാവനയിലുണ്ടാക്കിയ ചരിത്രം അത് ആണ് ഈ കഥയിലൂടെ അവതരിപ്പിക്കുന്നത്. ഒരുപക്ഷെ മലയാള സിനിമയിൽ ഇങ്ങനെയുള്ള ഭാവനയിലുണ്ടായ കൽപ്പിത ചരിത്രം എന്ന പേരിലുണ്ടായ രണ്ടാമത്തെ സിനിമ എന്ന് വേണമെങ്കിൽ, രണ്ടാമത്തെയോ എത്രയാണെന്നറിയില്ല. ആദ്യത്തെ സിനിമ എനിക്കൊന്ന് ഉറുമിയായിരിക്കും. ഉറുമി ഇങ്ങനെയാണല്ലോ, നമ്മുടെ പിന്നെ വാസ്കോഡിഗാമയെ കൊല്ലാൻ എത്തിയ ഒരു കഥ, ഒരാളുടെ കഥയും അതിൻ്റെ തുടർച്ചയായിട്ടുള്ള ആ സാഹചര്യങ്ങളൊക്കെ പറയുന്ന ഒരു കൽപ്പിത ചരിത്രം, ഇല്ലാത്ത ചരിത്രം പറയുന്നതാണ്. ഇതിനോടിപ്പോൾ ചേർത്ത് വായിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കഥ കൂടി നമ്മുടെ മുമ്പിൽ വന്നു പോയിട്ടുണ്ട്. ബറോസ് എന്ന് പറയുന്ന ഒരു കഥ കൂടി നമ്മുടെ മുമ്പിലൂടെ പോയിട്ടുണ്ട്. അതും രസകരമായൊരു കൽപ്പിത ചരിത്രമാണ്. അത് എടുത്ത് ഏത് രീതിയിലാണ് എടുത്തതെന്നുള്ളതിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളാണ് കൂടുതലായിട്ട് ചർച്ച ചെയ്യപ്പെട്ടത്. അതുകൊണ്ടത് വലിയ വിജയവും നേടിയില്ല. പക്ഷേ രേഖാചിത്രം ഒരു പെർഫെക്റ്റായ ഒരു കൽപ്പിത ചരിത്രമാണ്, ഭാവനാ ചരിത്രമാണ് നമുക്ക് മുന്നിലൂടെ കൊണ്ട് തന്നത്. നല്ലൊരു ആസ്വാദ്യത പ്രദാനം ചെയ്യാൻ കഴിഞ്ഞു. മാത്രമല്ല ഇതൊക്കെ ചേർത്ത് കാതോട് കാതോരും ഒപ്പം ഈ സിനിമയും മുത്താരംകുന്ന് പിഒയും മുതൽ പ്രധാനപ്പെട്ട ആളുകൾ jagadheesh ഉം ജോൺ പോളും കമലും വരെയുള്ള ആളുകളെയൊക്കെ ചേർത്ത് വെച്ചുകൊണ്ടുള്ള ഒരു കഥാവതരണം, നമ്മളെ വിഭ്രമിപ്പിച്ച ഒരു സമാന്തര ലോകം, സമാന്തര ചരിത്രം ഭാവനാത്മകമായി സൃഷ്ടിച്ച് അവതരിപ്പിച്ചു എന്നുള്ളത് രസകരമായ അനുഭവമാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പം അമ്മിണിക്കുട്ടിയെ നമ്മൾ അങ്ങനെ അങ്ങ് മറക്കാൻ കഴിയില്ല. മുത്താരംകുന്ന് പിഒ പറ്റുമെങ്കിൽ ഒന്നും കൂടി കണ്ടു നോക്കുക. ഇപ്പോൾ വ്യത്യസ്തമായി നമുക്ക് ആസ്വദിക്കാൻ കഴിയും. നന്ദി, നമസ്കാരം.